ഭാര്യയുടെ കൂടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കൂടെ റൊമാൻറ്റിക്കായി ചെയ്യാൻ കഴിയുന്ന ചില സുന്നത്തുകളെ ഞാനൊന്ന് പറഞ്ഞു തരട്ടെ. നിങ്ങളിൽ പല ആളുകൾക്കും അറിയില്ല. എന്നാൽ ഇത് നമുക്ക് ഭർത്താവിൻ്റെ കൂടെയൊക്കെ റൊമാൻറ്റിക്കായി ചെയ്യാൻ കഴിയുന്ന സുന്നത്തുകളാണ്. കൂലി കിട്ടുകയും ചെയ്യും, നമുക്ക് ദാമ്പത്യ ജീവിതത്തിൽ വലിയ ലാഭങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒന്ന്. അതുകൊണ്ട് ദാമ്പത്യ ജീവിതം നയിക്കുന്ന എല്ലാവരും കേൾക്കണമെന്നാണ് എനിക്ക് നിങ്ങളുടെ മുൻപിൽ വെക്കാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, റൊമാൻറ്റിക്കായി ചെയ്യാൻ കഴിയുന്ന സുന്നത്തുകളെ വളരെ പെട്ടെന്ന് നീട്ടി വലിക്കാതെ പറയാം. ഒന്നാമത്തത്, ഒരുമിച്ച് കുളിക്കുക. ഒരുമിച്ച് കുളിക്കുക ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ഒരുമിച്ച് കുളിക്കുക എന്നുള്ളത്, നിങ്ങൾ ഒരുമിച്ച് കുളിച്ചിട്ടുണ്ടോ ഭാര്യയും ഭർത്താവും തമ്മിൽ? ഇല്ലല്ലോ. ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ആസ്വദിക്കാൻ കഴിയും. അതൊരു സുന്നത്തായ കർമ്മമാണ്. രണ്ടാമത്തെ ഒന്ന്, ഭാര്യയും ഭർത്താവുമായി ജീവിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടത്, ആർത്തവ സമയത്ത് അവളുടെ മടിയിൽ ചാരിക്കിടന്ന് പരിശുദ്ധ ഖുർആൻ ഒന്ന് പാരായണം ചെയ്തു നോക്കൂ. എന്തൊരു സൗന്ദര്യമാണതിന്. അവൾക്ക് കിട്ടുന്ന ഒരു ആശ്വാസം, അവൾക്ക് കിട്ടുന്ന ഒരു സന്തോഷം നോക്കൂ, എത്ര വലുതാണ് എന്ന് നിങ്ങളത് അവളോട്, നിങ്ങളുടെ ഭാര്യയോടൊന്ന് ചോദിച്ചു നോക്കണം. അപ്പോഴാണ് നിങ്ങൾക്ക് ബോധ്യപ്പെടുക. മൂന്നാമത്തെ ഒന്ന്, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കൈകളെ കൊണ്ട് അവൾക്ക് ഭക്ഷണം നൽകുക. എപ്പോഴെങ്കിലും കൊടുത്തിട്ടുണ്ടോ? എത്ര കാലമായി ജീവിക്കാൻ തുടങ്ങിയിട്ട് സ്വന്തം കൈകളെ കൊണ്ട് ഭാര്യയ്ക്കൊന്ന് ഭക്ഷണം വാരി കൊടുത്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇനി നിങ്ങളത് തുടങ്ങണം. നാലാമത്തെ ഒന്ന്, നിങ്ങളുടെ ഭാര്യയോടൊപ്പം ഒരുപാട് സമയം ചെലവഴിക്കുക. കൂട്ടുകാരോട് കൂടെ സമയം ചെലവഴിക്കുന്നുണ്ടാകും, അതിന് കണക്കില്ലാത്ത സമയമായിരിക്കും. എന്നാൽ ഭാര്യയോട് കൂടെ ആദ്യമൊക്കെ വിവാഹം കഴിഞ്ഞ ഉടനെയൊക്കെ ഓക്കെ, നിങ്ങൾ സമ്മതിക്കും, ഞാൻ സമ്മതിക്കുന്നുണ്ട്, നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടാകും. പക്ഷേ ഏറെ കാലം കഴിഞ്ഞില്ലേ അവളോട് കൂടെ കുറേ കാലം ഒന്ന് ഇരുന്നിട്ട് ഒരു ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ ഒന്ന് സംസാരിച്ചിരുന്നു നോക്കൂ. എന്തൊരു സൗന്ദര്യമാണ്, എന്തൊരു സമാധാനമാണ് രണ്ടുപേർക്കും കിട്ടുന്നത്. നാലാമത്തത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയുമായി ഓട്ടമത്സരം നടത്തിയിരുന്നു എന്ന് കാണാൻ കഴിയും. അങ്ങനത്തെ ഓട്ടമത്സരം പോലെയുള്ള ചെറിയ ചെറിയ അവൾക്ക് സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇങ്ങനെ റൊമാൻറ്റിക്കായി ചെയ്യാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് അവളോട് കൂടെ ഒന്ന് ചെയ്തു നോക്കൂ. ആറാമത്തെ ഒന്ന്, വീട്ടു ജോലികളിൽ നിങ്ങളുടെ ഭാര്യയെ ഒന്ന് സഹായിക്കുക. വലിയ കൂലിയുള്ള കാര്യമാണ്. നിങ്ങൾ സഹായിച്ചിട്ടുണ്ടോ? എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ആ പെണ്ണ്, നിങ്ങളുടെ ഭാര്യ, നിങ്ങൾക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്നത്. നമുക്കൊരുപാട് ന്യായങ്ങൾ പറയാനുണ്ടാകും, ജോലി ചെയ്ത് ക്ഷീണിച്ചു വരികയാണെന്നൊക്കെ. പക്ഷെ ഒന്ന് ഒരല്പസമയം, ഒരു 10 മിനിറ്റൊന്ന് അവളോട് കൂടെ നിന്നൊന്ന് അവൾക്കൊന്ന് സഹായിച്ചു കൊടുത്തു നോക്കൂ. ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ ആ പെണ്ണ് മറക്കില്ല. അള്ളാഹു നല്ല സന്തോഷമുള്ള ദാമ്പത്യ ജീവിതം നമുക്കൊക്കെ നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.